നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Estêvão Willian നടന്നു കയറിയത് ചരിത്രത്തിലേക്കാണ്. Chelsea വേഴ്സസ് വെസ്റ്റ് ഹാം മത്സരത്തിൽ അദ്ദേഹം ആദ്യം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടായിരുന്നില്ല. കോൾ പാൽമർക്ക് വാമപ്പിൻ്റെ സമയത്ത് പരിക്കേറ്റത് കൊണ്ട് മാത്രം സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് വന്ന താരം പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നു. യെസ്, Chelsea ക്ക് വേണ്ടി Premier Leagueിൽ അസിസ്റ്റ് കൊടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിട്ടാണ് അവൻ കളിക്കളം വിട്ടത്. കളിയുടെ മുപ്പത്തിനാലാമത്തെ മിനിറ്റിലായിരുന്നു ആ മാജിക്കൽ മൊമെൻറ്റ്. അതിസുന്ദരമായിട്ട് ബോളുമായിട്ട് പെനാൾട്ടി ബോക്സിലേക്ക് ഓടിക്കയറിയിട്ട് അവരൊരു ക്രോസ് അങ്ങ് കൊടുത്തു. തളികയിലെന്ന വണ്ണം Enzo Fernandes ഇന് ജസ്റ്റ് ടാപ്പിൻ ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗോള് പിറക്കുമ്പോൾ, ആ അസിസ്റ്റ് പിറക്കുമ്പോൾ പുത്തൻ റെക്കോർഡ് കൂടി പിറക്കുകയായിരുന്നു. അഞ്ച് ഒന്നിന് Chelsea വിജയിച്ച മത്സരമാണ്. ഇതോടുകൂടി Estevao the youngest Chelsea player to assist a goal in the Premier League. Premier Leagueിൽ Chelsea ക്ക് വേണ്ടി അസിസ്റ്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രായം പതിനെട്ട് വയസ്സും നൂറ്റി ഇരുപത് ദിവസവും മാത്രമായിരുന്നു. പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നു Estêvão Willian. കളിയിൽ മിന്നും പ്രകടനം നടത്തി ആദ്യ പകുതി കഴിയുമ്പോൾ ഏറ്റവും അധികം ഡ്രിബിൾസ് കംപ്ലീറ്റ് ചെയ്ത താരം, ഏറ്റവും അധികം ബിഗ് ചാൻസ് കംപ്ലീറ്റ് ചെയ്ത താരം ഒക്കെ Estêvão ആയിരുന്നു. ആകെ എഴുപത്തിയേഴ് മിനിറ്റാണ് അവൻ കളി കളിക്കളത്തിലുണ്ടായിരുന്നത്. അവൻ ഒരു അസിസ്റ്റ് സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഒരു ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. മുപ്പത്തിരണ്ട് പാസുകളിൽ ഇരുപത്തിയാറെണ്ണം സക്സസ്ഫുൾ ആയിരുന്നു. മൂന്ന് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ രണ്ടെണ്ണം അവൻ സക്സസ്ഫുള്ളായി ചെയ്തു. എട്ട് ഗ്രൗണ്ട് ഡ്യുവൽസിൽ അഞ്ചെണ്ണം വിൻ ചെയ്തു. മൂന്ന് ടാക്കിളുകൾ. സോ പൊളിച്ചടുക്കിയ പ്രകടനത്തിന് സമാനമായിട്ട് പ്ലെയർ ഓഫ് the match പുരസ്കാരവും Estêvão Willian. അവനിതാ ഇംഗ്ലീഷ് ഫുട്ബോളിൽ തൻ്റെ വരവറിയിച്ചിരിക്കുകയാണ്. ലോകമേ കാത്തിരിക്കുക ഈ കുഞ്ഞു കാനറിയുടെ മായാജാല പ്രകടനങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.